ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി വയനാട് നിന്നും അരുൺ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ഇപ്പോഴത്തെ, അതായത് നമ്മൾക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ 90 കടന്നിരിക്കുന്നു മരണസംഖ്യ. നിരവധി പേരെ ആശുപത്രിയിൽ, വിവിധ ആശുപത്രിയിലൊക്കെ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. നിരവധി ബന്ധുക്കൾ എത്തി മൃതദേഹങ്ങൾ തിരിച്ചറിയേണ്ട സാഹചര്യമൊക്കെയുണ്ട്. ഇപ്പോൾ അവിടെ എങ്ങനെയാണ് പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുന്നത്?
ഞാനിപ്പോ മേപ്പാടി ഹെൽത്ത് സെന്ററിലാണുള്ളത്. ഇവിടെ ഇപ്പോ ആകെ മരണം എന്ന് പറയുന്നത് 93 ആണ് എന്ന് പറഞ്ഞു. 93 നമ്പറാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് മേപ്പാടി ഹെൽത്ത് സെന്ററിൽ 51 മൃതദേഹങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ 37 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ബന്ധുക്കളോട് എത്തിയിട്ടുണ്ട്. ഫോട്ടോ വെച്ചുമൊക്കെ ആളുകളെ പിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് മേപ്പാടിയിലെ ആ ഒറ്റൊരു സ്ഥലത്ത് മാത്രമാണ് ഇപ്പോൾ പറയുന്നത് 53 മൃതദേഹം.
പിന്നെ ഇപ്പോഴും അല്ല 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 ഇപ്പൊ മേപ്പാടിയിൽ ഹെൽത്ത് സെന്ററിൽ മാത്രം 50. ഞാനിപ്പോ നിൽക്കുന്നത് മേപ്പാടി ഹെൽത്ത് സെന്ററിലാണ്. ഇവിടെ 51 പിന്നെ മൃതദേഹങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മേപ്പാടി വിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്, സുൽത്താൻ ബത്തേരിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, കൽപ്പറ്റ ഹെൽത്ത് സെന്ററിൽ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ വിവിധ ഹോസ്പിറ്റലുകളെല്ലാം കൂടി കൂട്ടിയിട്ടാണ് 93 മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇപ്പം ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലം മേപ്പാടി ഹെൽത്ത് സെന്ററാണ്. ഇവിടെ 51 മൃതദേഹങ്ങളാണ് ഉള്ളത്. ഇവിടെ 37 പേരെ തിരിച്ചറിഞ്ഞു, ബാക്കിയുള്ളവർ തിരിച്ചറിഞ്ഞിട്ടില്ല. ബന്ധുക്കളും നാട്ടുകാരും നൂറുകണക്കിന് ആളുകൂടെ എത്തിയിട്ടുണ്ട്. പലരെയും അയൽവാസികളെ കാണുന്നില്ലാത്തവരും വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്.
അത് തന്നെയാണ്, ആരെയും ചിലരെ ഫോണിൽ വിളിച്ച് കിട്ടുന്നില്ല, അത്തരം കാര്യങ്ങളൊക്കെ ഓരോരുത്തരും പറയുന്നുണ്ട്.
നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അയൽവാസികളെ കാണുന്നില്ല, അതുപോലെ ബന്ധുക്കൾക്ക് മക്കളെ മകളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ഈ മൃതദേഹങ്ങൾ പരിശോധിക്കുന്നുണ്ട്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ പരിശോധിക്കുന്നുണ്ട്, ഫോട്ടോ വെച്ച് പരിശോധിക്കുന്നുണ്ട്. പലതും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്. പിന്നെ ഇപ്പോഴും ആംബുലൻസ് സംഭവ സ്ഥലത്ത് നിന്നും ആംബുലൻസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ദയനീയമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഇവിടെ. ഭയങ്കര അത്രയും വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
അരുൺ, ഇപ്പോൾ ജനപ്രതിനിധികളും മറ്റുമൊക്കെ അവിടെ സംഭവ സ്ഥലത്തുണ്ടോ?
കടന്നപ്പള്ളി രാമചന്ദ്രൻ ഇവിടെ സന്ദർശിച്ചിരുന്നു. അതുപോലെ മറ്റ് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളും മന്ത്രി പിന്നെ MLA-മാരും MLA ഒക്കെ ഇവിടെ സന്ദർശിച്ചിരുന്നു. രാവിലെ മുതൽ സംഭവ സ്ഥലത്തും ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പിന്നെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ പ്രദേശത്തുള്ള ബന്ധുക്കളെ തെരഞ്ഞ് നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ളത്.
അരുൺ, ഈ ഹെൽത്ത് സെന്ററിൽ ഈ പരിക്കേറ്റവരെയും എത്തിക്കുന്നുണ്ടോ? അത്തരം എത്ര പേർ?
ഇല്ല, എത്തിക്കുന്നില്ല. പരിക്കേറ്റവരെ പിന്നെ കൂടുതലായിട്ടും എത്തിക്കുന്നത് മേപ്പാടി വിംസ് ഹോസ്പിറ്റലിലേക്കാണ്. അവിടുന്ന് പരിക്കേറ്റവരായിട്ടുള്ള പിന്നെ ഗുരുതരമായ പരിക്കേറ്റവരും നിസ്സാരമായ പരിക്കേറ്റ ഒരുപാട് നിരവധി ആളുകൾ മേപ്പാടി വിംസ് ഹോസ്പിറ്റലുണ്ട്. അതിന്റെ കൃത്യമായിട്ട് കണക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. മേപ്പാടിയിലാണ് അവിടെ കൂടുതലായിട്ട് ആളുകളുള്ളത്. അവിടുന്ന് പിന്നെ മരണം സ്ഥിരീകരിച്ച ആളുകളെയാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്, മേപ്പാടി ഹെൽത്ത് സെന്ററിലേക്ക് കൊണ്ടുവരുന്നത്. ഈ മേപ്പാടി ഹെൽത്ത് സെന്ററും ഈ വിംസും തമ്മിൽ ഏകദേശം ഒരു 2-3 കിലോമീറ്ററിന്റെ ഡിഫറൻസേ ഉള്ളൂ. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇവിടുന്ന് പിന്നെ സ്ഥിരീകരിച്ച് പിന്നെ ബാക്കി നടപടികൾ പൂർത്തിയാക്കിയിട്ട് കമ്മ്യൂണിറ്റി ഹാളിലേക്കാണ് മൃതദേഹങ്ങൾ കൊണ്ടുവന്നത്. അങ്ങനെ കമ്മ്യൂണിറ്റി ഹാളിൽ ഏകദേശം 51 മൃതദേഹങ്ങൾ ഇവിടെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നിലവിലെ സാഹചര്യം. ഇപ്പോഴും ആംബുലൻസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. സംഭവ സ്ഥലത്ത് നിന്നും ഇടയ്ക്കിടയ്ക്ക് ആംബുലൻസുകൾ വരുന്നുണ്ട്, നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തായാലും വളരെ വേദനാജനകമായ വാർത്ത തന്നെയാണ്. അതായത് മേപ്പാടിയിൽ മാത്രം 51 മൃതദേഹങ്ങളാണ് എത്തിച്ചത് എന്നാണ് ഇപ്പോൾ അരുൺ ചീരാൽ നമ്മളോട് പങ്കുവെക്കുന്നത്. ഇപ്പോഴും മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ദയനീയമായ വാർത്തയും കൂടി അരുൺ പങ്കുവെക്കുന്നുണ്ട്.